Hello, welcome to food truck Malabar. അപ്പോൾ ഞാനിന്നിവിടെ ബിരിയാണിന്റെ കൂടെയും നെയ്ച്ചോറിന്റെ കൂടെയൊക്കെ സൈഡായിട്ട് വിളമ്പാൻ പറ്റിയ നല്ലൊരു പൈനാപ്പിൾ സാലഡിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. നല്ല എരിവും പുളിയും മധുരമൊക്കെ ഉള്ള ഈ ഒരു സാലഡ് നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പൈനാപ്പിൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക്, മല്ലിച്ചപ്പ്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്ത് എടുക്കുക. ഇതിലേക്ക് നമുക്ക് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. ഇത് ഞാനൊരു മീഡിയം എരിവിന്റെ അളവാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് മിക്സ് ചെയ്തെടുക്കണം. നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച എല്ലാ ഐറ്റംസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്തത്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ചെറിയൊരു മധുരം മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അരമുറി നാരങ്ങന്റെ നീരും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. സിമ്പിളായിട്ടുള്ള പൈനാപ്പിൾ കൊണ്ടുള്ള ഈ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വെറുതെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് പാർട്ടിയെല്ലാം സമയത്ത് ബിരിയാണിന്റെ കൂടെയൊക്കെ ഇങ്ങനെ സൈഡായിട്ട് വിളമ്പാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.